Bramayugam കേരളത്തിന്റെ ഒരു ഇരുണ്ട ഭൂതകാലത്തെയാണ് ചിത്രം തിരശീലയിൽ കൂടി നമ്മളെ കാണിച്ചു തരാൻ പോകുന്നത്. ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ ഭൂതകാലം എന്ന ചിത്രത്തിന് ശേഷം rahulsadasivan തിരക്കഥയും സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bramayugam. ചിത്രത്തിൽ ആദ്യം നായകവേഷം ചെയ്യാനിരുന്നത് ആസിഫ് അലിയായിരുന്നു. പിന്നീട് അത് അർജുൻ അശോകനിലേക്ക് എത്തുകയായിരുന്നു. നമ്മൾ മുൻപേ തന്നെ അറിഞ്ഞതാണ് Mammootty വളരെ വ്യത്യസ്തമായ ഒരു നെഗറ്റീവ് റോളിലാണ് ചിത്രത്തിൽ എത്തുന്നത്. എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു റോൾ തന്നെയായിരിക്കും Mammootty യുടെ കുഞ്ഞമ്മൻ പോറ്റി. Mammootty യുടെ സിനിമ കരിയറിലെ ഏറ്റവും വ്യത്യസ്തമായ ഒരു കഥാപാത്രമായിരിക്കും കുഞ്ഞമ്മൻ പോറ്റി. പതിനാറാം നൂറ്റാണ്ടിലെ ഒരു ഇരുണ്ട ഭൂതകാലത്തിന്റെ കഥയാണ് bramayugam പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എത്താൻ പോകുന്നതും. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഒരു വെല്ലുവിളി നിറഞ്ഞ പരീക്ഷണം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടതൊക്കെ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് പ്രേക്ഷകരെ ആ ഒരു ഇരുണ്ട യുഗത്തിലേക്ക് കൊണ്ടുപോകാൻ Bramayugam ത്തിലെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചാൽ സിനിമാ ചരിത്രത്തിലെ പുതിയൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും bramayugam. ഹൊറർ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന സിനിമ ആദ്യം മുതൽ അവസാനം വരെ പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തും എന്നാണ് അറിയുവാൻ സാധിച്ചത്. അല്ലെങ്കിലും ഹൊറർ സിനിമകൾ തിയേറ്ററിൽ ഇരുന്ന് കാണുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അടിമച്ചന്തയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന തേവൻ എന്ന അടിമയും കൂട്ടുകാരനും രക്ഷപ്പെടാനായി എത്തിപ്പെടുന്നത് ദുർമന്ത്രവാദിയായ കുഞ്ഞമ്മൻ പോറ്റിയുടെ മനയിലേക്കാണ്. അവിടെ അവരെ കാത്തിരിക്കുന്നത് ഭയാനകമായ നിമിഷങ്ങളായിരുന്നു. ചിത്രത്തിൽ തേവനായി എത്തുന്നത് അർജുൻ അശോകനാണ്. രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് ദൈർഘ്യം വരുന്ന സിനിമയിൽ Mammookka യുടെ റോൾ ഏകദേശം ഒരു മണിക്കൂറിന് താഴെയായിരിക്കും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഒറ്റപ്പാലവും ചെർപ്പുളശ്ശേരിയുമായിരുന്നു ചിത്രത്തിന്റെ പ്രധാന ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ. Mammookka യുടെ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത് വരിക്കാശ്ശേരി മനയിലായിരുന്നു. ഷൂട്ടിംഗ് സമയത്ത് Bramayugam ത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് ആർക്കും പ്രവേശനമില്ലായിരുന്നു. ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന ഹൈലൈറ്റ്സ് മ്യൂസിക് തന്നെയായിരിക്കും. പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടെ ആണെങ്കിൽ പിന്നെ കാര്യം പറയണ്ട. ചിത്രത്തിന് യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിയൊരു റിലീസ് തന്നെയാണ് നടക്കാൻ പോകുന്നത്. പല രാജ്യങ്ങളിലും ഇതിനോടകം തന്നെ ചിത്രത്തിന്റെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ചിത്രം ഇരുന്നൂറ്റി അമ്പതിന് മുകളിൽ തിയേറ്ററുകളിൽ റിലീസാകുന്നുണ്ട്. ചിത്രത്തിന്റെ കേരളത്തിലെ ഫാൻ ഷോകളൊക്കെ രാത്രിയിലാണ്. ചിത്രത്തിന്റെ ആദ്യ ഷോ മുതലുള്ള റിപ്പോർട്ടുകൾ അറിഞ്ഞതിന് ശേഷമുള്ള ഫാൻ ഷോകൾ എങ്ങനെയായിരിക്കുമെന്ന് കണ്ടറിയണം. ചിത്രത്തിന്റെ ആദ്യ ഷോ മുതൽ പോസിറ്റീവ് റിപ്പോർട്ടുകളാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യവുമില്ല. ചിത്രത്തിന്റെ ജോണർ ആവശ്യപ്പെടുന്നതിന് അനുസരിച്ചുള്ള ഒരു സ്ലോ പേസിലായിരിക്കും ചിത്രത്തിന്റെ കഥ നീങ്ങുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊമോഷനോ തള്ളോ ഇല്ലാതെയാണ് ചിത്രം റിലീസാകാൻ പോകുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ bramayugam എന്ന സിനിമ കാണാൻ എല്ലാ സിനിമാ പ്രേമികളും മാനസികമായി തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന bramayugam ഒരു വ്യത്യസ്ത ചിത്രം തന്നെയായിരിക്കും. bramayugam എന്ന ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക.